ഇന്ന് നമ്മൾ വാഴക്കൂമ്പ് വെച്ചൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മളെ നാട്ടും പുറത്തൊക്കെ സുലഭമായിട്ട് കിട്ടണ ഒരു സാധനമാണ് ഈ വാഴക്കൂമ്പ്. നല്ല ടേസ്റ്റാണ്. ഇതിനകത്ത് മായമൊന്നുമില്ലാത്തൊരു തോരനാണ്. അപ്പോൾ നമുക്ക് ഇതിനെ പൊളിച്ചെടുക്കാം. ഇതിങ്ങനെ പൊളിച്ച് നമ്മൾ മാറ്റാം. പൊളിച്ച് പൊളിച്ചെടുക്കണം. കുറേ അങ്ങ് പൊളിച്ച് മാറ്റണം. എടുത്തപ്പോൾ വേണ്ട, നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഴുകി നമുക്ക് അരിയാമേ. നമ്മൾ പൊടി പൊടിയായിട്ട് നമ്മൾ ഇങ്ങനെ അരിയും. ഇനി നമ്മൾ അരിഞ്ഞ് തീരാറായി. ഇനി ഇതിന് നമുക്ക് സവോളയും കൂടെ വേണം. സവോള ഒന്നും ഇല്ല, തീർന്നു പോയി വാങ്ങിച്ചത്. അപ്പോൾ പകരം നമുക്ക് ചെറിയ ഉള്ളി ഇടാന്ന് വിചാരിച്ചിരിക്കണേ ഞാൻ. ഇത്രയും കിട്ടിയേ. സവോള ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കൊച്ചുള്ളി നമുക്ക് ഇതിനകത്ത് അരിഞ്ഞിടാം. നമുക്കരിയാം. ചെറിയ ഉള്ളിയാണ് ഞാൻ അരിഞ്ഞിടുന്നത്, സവാള ഇല്ലാത്തതുകൊണ്ട്. നാളികേരം ചിരകി എടുക്കാമേ. നമുക്ക് ഇതിനകത്ത് മിക്സിയിലോട്ട് ജാറിലോട്ട് തേങ്ങ ഇടാം, കരിവേപ്പില, പച്ചമുളക് അരിഞ്ഞിടാം, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, ജീരകം, പിന്നെ മഞ്ഞപ്പൊടി എന്നിവ ചേർത്ത് പിന്നെ കുറച്ച് കല്ലുപ്പും കൂടെ ചേർത്ത് നമുക്കിതിനെ അരച്ചെടുക്കാം. തോരത്തിന് അരച്ചെടുത്തിട്ടുണ്ടേ. നമുക്ക് സ്റ്റൗ കത്തിച്ച് ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിക്കാം.
പിന്നെ നമ്മൾ തോരനൊക്കെ എങ്ങനെയാണ് കടു വറുക്കണേന്ന് വെച്ചാൽ അതുപോലെ അങ്ങ് വറുത്താൽ മതി. അപ്പം ഞാൻ കടു ഇട്ടിട്ടുണ്ട്. കടു ഒന്ന് പൊട്ടിയിട്ട് ഉള്ളിയും കൂടെ നമ്മൾ കടു സാധാരണ തോരൻ എങ്ങനെയാണ് നമ്മൾ കടു വറുക്കാൻ ഉപയോഗിക്കുന്നത് എല്ലായിടത്തും നമുക്ക് വയ്ക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിത് ഈ തോരൻ ഇത് നമുക്കിതിലോട്ട് ചേർക്കാം. കുറച്ചൊന്ന് ഇളക്കി കൊടുക്കാമേ. ഇതിപ്പോൾ ഈ തോരൻ ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിലാണ് ഞാൻ വെക്കണത്. ഇവിടെ നാട്ടിൻപുറത്തുകാർ ഈ ഒരു രീതിയിലാണ് ഇത് വെക്കണത്. അപ്പം ഇതിനെ കുറച്ച് ഇളക്കി കൊടുത്ത് എണ്ണ അതിനെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഈ തോരൻ്റെ അരപ്പ് നമുക്ക് ഇതിലോട്ട് തട്ടിയിട്ട് കൊടുക്കാം. ചെറിയ ഫ്ലോയിൽ നമുക്ക് ധരിക്കാം. ചെറുതായിട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് മൂടി വയ്ക്കാമേ. ഇനി അത് അവിടെ ഇരുന്ന് വെന്തോളും. നമുക്കിത് വെന്താന്ന് നോക്കാമേ. എൻ്റെ വാഴക്കൂമ്പ് തോരൻ വെന്താന്ന് നോക്കാം. ഇതിൻ്റെ ഇതെല്ലാം പിടിച്ചിട്ടുണ്ട്. നമ്മളെ തോരൻ വെന്തിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ടേ. നല്ല നാടൻ കരിയേപ്പിലയും നല്ല നാടൻ മുളകും ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇതിനെ അരച്ചത്. നല്ല മണം, നല്ല സൂപ്പർ മണം. ഇനി ഇത് ഉപ്പുണ്ടാ നോക്കാം. സൂപ്പർ ഉപ്പും പിടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, അടിപൊളി. അപ്പം നമ്മളെ വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ടേ.
സൂപ്പർ മണവും അതുപോലെ തന്നെ സ്വാദും അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളി. ഇന്ന് ഇത് വെച്ചാണ് ഞാൻ ചോറ് കഴിക്കാൻ പോണത്. അപ്പം എൻ്റെ ഈ വാഴക്കൂമ്പ് തോരൻ എൻ്റെ വീട്ടിൽ വന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്നതായിരിക്കും. അപ്പം എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവർക്കും എൻ്റെ ടാറ്റാ.